രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വലിയ മുസ്ലിം അപരവൽക്കരണം, മുസ്ലിങ്ങളെ അദൃശ്യരാക്കാൻ ലക്ഷ്യമിട്ടുള്ള നിയമനിർമ്മാണങ്ങളുടെ പട്ടികയിലെ ഒന്നായാണ് മുസ്ലിം സമുദായ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഈ നിയമനിർമ്മാണത്തെ കാണുന്നത്.
Okay, sorry.
അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് പാവങ്ങളെ കൊള്ളയടിക്കുന്നതിനാണ് ഇത്രയും കാലം വഖഫ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് പ്രധാനമന്ത്രി പറയുന്നത്. കലാപ സമാനമായ അന്തരീക്ഷം രാജ്യത്ത് ചിലയിടത്തെങ്കിലും ഉള്ള സാഹചര്യത്തിൽ അതൊരു പ്രകോപനമാണ് ഒരർത്ഥത്തിൽ. രണ്ടാമത്തേത്, ഇത് പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും പിന്നാക്കക്കാർക്കും പശ്മാന്ത മുസ്ലിങ്ങൾക്കും വിധവകൾക്കുമൊക്കെ പുതിയ നിയമം വലിയ തോതിൽ സഹായകരമാകുന്നു എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ എങ്ങനെ, ഏതർത്ഥത്തിലാണ് ഇപ്പോൾ പാസ്സാക്കിയിട്ടുള്ള വഖഫ് ഭേദഗതി മുസ്ലിം സമുദായത്തിലെ ഏതെങ്കിലും ഒരാൾക്ക്, ഈ പറഞ്ഞ വിഭാഗങ്ങളിൽ പെടുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഗുണമാവുക?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി ന്യൂസിലെ ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അഭിലാഷൊക്കെ എന്താണ് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിലെ ഭാഗങ്ങൾ എടുത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ ചർച്ച. സ്വാഭാവികമാണല്ലോ, പ്രധാനമന്ത്രി എന്തെങ്കിലും ഒന്ന് പറയാൻ കാത്തു നിൽക്കുകയാണ്. അത് അവർക്ക് താല്പര്യമുള്ള വിഷയം മാത്രമേ എടുക്കൂ. വഖഫ് ബോർഡ് ഭേദഗതി നിയമമാണ് ഇപ്പൊ അവർ എടുത്തിട്ടുള്ളത്. രാജ്യത്തിന്റെ ഡെവലപ്മെന്റും ഒരുപാട് പുരോഗതിയും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പ്രധാനമന്ത്രി പറഞ്ഞ് മുന്നോട്ട് പോയാലും അതൊന്നും തന്നെ ഇവർ കാണില്ല. ഓക്കെ, ഏതായാലും ഇവർ പറഞ്ഞതിലെ തന്നെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പച്ചക്കള്ളങ്ങളും നമുക്ക് തെളിവ് സഹിതം മുന്നോട്ട് വെക്കാം. അഭിലാഷ് എന്താ പറയുന്നത്? മുസ്ലിം സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറയുന്നത് വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത് ഇത് മുസ്ലിങ്ങളെ അടിച്ചമർത്താനാണ്, അപരവൽക്കരിക്കാനാണ് എന്നാണ് എന്നൊക്കെയാണ് അഭിലാഷ് വിളിച്ചു പറയുന്നത്. അതേപോലെ തന്നെ സാധാരണ മുസ്ലിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തു ഉപകാരമാണ്? അതേപോലെ അഭിലാഷ് എടുത്തു പറഞ്ഞു, ഒരു കലാപ അന്തരീക്ഷമില്ലേ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട്? ആ സമയത്ത് നരേന്ദ്രമോദി ഇതുപോലെ ഒരു പ്രസംഗം നടത്തുമ്പോൾ പ്രശ്നമല്ലേ, അത് ശരിയാണോ എന്നൊക്കെ. അല്ല അഭിലാഷേ, നാല് തുക്കള തീവ്രവാദികളെ അല്ലെങ്കിൽ കലാപം നടത്തുന്നവരെ പേടിച്ച് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാര്യങ്ങൾ പറയാതെ മുന്നോട്ട് പോകണമെന്നാണോ അഭിലാഷ് പറയുന്നത്? ബംഗാളിലെ മമതാ ബാനർജിക്ക് ഇത് സാധിക്കുന്നില്ലെങ്കിൽ അങ്ങ് മാറിക്കൊടുത്താൽ മതി, കേന്ദ്ര സർക്കാർ അങ്ങ് തീരുമാനിച്ചോളും ആ കലാപകാരികളെ എന്തു ചെയ്യണമെന്നുള്ളത്. ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഓരോ ആളുകളെയും തൂക്കിയെടുത്ത് ജയിലിൽ അങ്ങടച്ചോളും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ. അതിന് തന്റെ ഇടവും കെൽപ്പും സംവിധാനവും ഇന്ന് ഈ രാജ്യത്തുണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യ. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി യാഥാർത്ഥ്യങ്ങളല്ലേ വിളിച്ചു പറഞ്ഞത്? ഏതെങ്കിലും തുക്കട കുറച്ച് ആളുകൾ കലാപം ഉണ്ടാക്കിയ പ്രധാനമന്ത്രി യാഥാർത്ഥ്യങ്ങൾ പറയരുതെന്നാണോ ഈ അഭിലാഷ് പറയുന്നത്? മുസ്ലിങ്ങൾക്ക് എന്താണ് ഗുണം, ഉപകാരം എന്നാണ് അഭിലാഷിന്റെ മറ്റൊരു ചോദ്യം. ഇവിടെ സാധാരണ മുസ്ലിങ്ങൾ ഈ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടിലുള്ള ആളുകളുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തില് തളിപ്പറമ്പില് സർ സയ്യിദ് കോളേജിന്റെ മാനേജ്മെന്റ് ഈ വഖഫ് ഭേദഗതി നിയമം വന്നതിന് ശേഷം ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്നു. വഖഫ് സ്ഥല തർക്ക വിഷയമായിട്ട് ജമാഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകൾ പറയുന്നുണ്ട് ഇപ്പോ ഓടി വന്നിട്ട് അങ്ങനെയല്ല, അതിനു മുമ്പ് പോയതാണ് എന്നൊക്കെ. എങ്ങനെയായാലും ഈ സർ സയ്യിദ് കോളേജ് മുസ്ലിം മാനേജ്മെന്റ് ആണ്, മുസ്ലിം നേതാക്കന്മാരാണ്. പ്രശ്നം കാരണം ഇന്ന് ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിലേക്കൊക്കെ പോവാൻ സാധിക്കുന്നത് ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണ്. അത് വലിയൊരു ഉദാഹരണമല്ലേ? അത് മുസ്ലിങ്ങൾക്കല്ലേ ഇതിന്റെ ഉപകാരം? ഇനി കൃത്യമായ ഒരു നീതിയിലേക്ക് ആ വിഷയം എത്തില്ലേ? കോടതിയിൽ എത്തുന്നതോട് കൂടിയിട്ട് വഖഫ് ട്രിബ്യൂണലല്ല ഈ വിഷയങ്ങൾ തീരുമാനിക്കുക. ഇതൊക്കെ ഒന്ന് സാമാന്യ ബോധം വെച്ചൊന്ന് ചിന്തിച്ചാൽ പോരെ അഭിലാഷ്? ഇനി ഒരുപാട് ആളുകളുണ്ട് സാധാരണ മുസ്ലിങ്ങള് ഈ വഖഫുമായി ബന്ധപ്പെട്ട് പെട്ട് കിടക്കുന്ന ആളുകള്. ഇനി ഈ പറയുന്ന waqf board കൊള്ള നടത്തുന്നുണ്ട് എന്ന് പറയുന്നത് വെറുതെ പറയുന്നതാണോ? എന്തുകൊണ്ട് പറയുന്നു? മുനമ്പം വിഷയമില്ലേ? ഇതിനും ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും അഭിലാഷും ഇത്തരം സകലരും പറയുന്നുണ്ട് വഖഫ് ബോർഡ് ഒരു കൊള്ളയും നടത്തുന്നില്ല, വഖഫ് ബോർഡ് ഒരു പ്രശ്നമില്ല. നമ്മളൊന്നും ഈ മലയാളികള് അരിയാഹാരം കഴിക്കുന്ന ആളുകളാ, ബുദ്ധിയുണ്ട്. ഒരു വാർത്ത കാണുമ്പോൾ ഒരു സാമാന്യ ബുദ്ധിയുണ്ട് എല്ലാ ആളുകൾക്കും. നിങ്ങൾ എങ്ങോട്ടാ ഈ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നത്? 610 കുടുംബങ്ങൾ മുനമ്പത്ത് തെരുവിൽ കഴിയുന്നത് അവരുടെ കിടപ്പാടത്തിന്റെ മേലിൽ waqf ബോർഡ് അവകാശം ഉന്നയിച്ചോണ്ടാ. അപ്പൊ ഈ വഖഫ് ബോർഡ് കൊള്ളയല്ല നടത്തുന്ന അവിടെ? ഇത്തരം നമ്മൾ സകലരും മനസ്സിലാക്കണം, ഇവിടെ മറ്റു മതങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഒരു അന്യമതത്തിലുള്ള ഒന്നും വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ വഖഫ് ബോർഡ് വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നഗ്നമായൊരു സത്യ. കേരളത്തിലെ ഏതൊരു മലയാളിക്കും പറയുന്ന ഒരു സത്യ നമ്മൾ മുനമ്പത്ത് കാണുന്നുണ്ട്. മുനമ്പത്ത് മാത്രം, ഇത് രാജ്യത്തുടനീളതല്ലേ. കഴിഞ്ഞ സമയത്തും ഒരു മതപണ്ഡിതനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആള് തന്നെ പ്രസംഗിക്കുന്നുണ്ട്, സുപ്രീം കോടതി വഖഫ് ബോർഡിന്റെ സ്വത്താണ്, ഡൽഹി കോർപ്പറേഷൻ അത് വഖഫ് ബോർഡിന്റെ സ്വത്താണ്, ഡൽഹിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അവകാശവാദം ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട കേസുണ്ട്. കോൺഗ്രസ് എന്തായിരുന്നു ചെയ്തത്? ഒരുപാട് സ്ഥലങ്ങൾ വഖഫ് ബോർഡിന് അങ്ങ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തെ ഏതെങ്കിലും രാജ്യത്തുണ്ടാവോ അവിടുത്തെ ഗവൺമെന്റിന്റെ സ്ഥലങ്ങളൊക്കെ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ആ രാജ്യത്തിന്റെ അകത്ത് തന്നെ മറ്റൊരു ബോർഡ് സംവിധാനം ആ ലോകത്ത് നമ്മുടെ രാജ്യത്തെ ഉണ്ടോ? ഞാനേതായാലും മറ്റൊന്നും കേട്ടില്ല. അവിടെ ഉണ്ടോ? അമ്മാതിരിയുള്ളൊരു അവകാശവാദം ഉന്നയിക്കാനുള്ള ഒരു സംവിധാനമാണ് കോൺഗ്രസ് ഈ പറയുന്ന വഖഫ് ബോർഡിന് കൊടുത്തിട്ടുള്ളത്. ഇനി സാധാരണ മുസ്ലിങ്ങളോട് കുറച്ച് യാഥാർത്ഥ്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഈ അഭിലാഷിനെ പോലെ ഈ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയൊക്കെ ആളുകൾ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നത്തിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. സാധാരണ മുസ്ലിങ്ങൾ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമുക്കറിയാം, ഈ ജാതിയില്ല മുസ്ലിങ്ങളിൽ, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറയുമ്പോഴോ മുസ്ലിങ്ങളില് ഒരുപാട് സംഘടനകളുണ്ട്. അത് AP, AK, Mujahid, ഒരുപാട് ഒരുപാട് സംഘടനകളുണ്ട്. ഇത്തരം സംഘടനകളുടെയൊക്കെ കുറച്ച് ആളുകൾ ഈ വഖഫിന്റെ ഒരു ചെയർമാൻ ഉണ്ടാവും, ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകളുണ്ടാവും, ഇതിന്റെയൊക്കെ കുറച്ച് ആളുകൾ ഇതിന്റെ ഈ പറയുന്ന വഖഫ് ബോർഡിന്റെ ഒക്കെ തലപ്പത്തുണ്ടാവും. എന്നിട്ട് ഈ വഖഫ് ബോർഡൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സകല രീതിയിലും വഖഫ് ബോർഡിന്റെ ഈ പണവും സ്ഥല സൗകര്യങ്ങളും സകലതും ഉപയോഗിച്ച് തെക്ക് വടക്ക് സുഖ സൗകര്യങ്ങളിൽ നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ പിടലിക്കാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ പിടിച്ചിട്ടുള്ളത്. ഇനി മുന്നോട്ടും ഇന്നലകളിൽ ചെയ്തതുപോലെ നടക്കില്ലല്ലോ എന്ന വെപ്രാളത്തില് സാധാരണ മുസ്ലിങ്ങളെ ഇളക്കി വിടാനുള്ള, പ്രകോപിപ്പിക്കാനുള്ള ചർച്ചകളൊക്കെയാണ് ഇപ്പൊ നമ്മുടെ രാജ്യത്തും നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പൊ നടക്കുന്നത്. ഇത് സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് വളരെ വലിയ യാഥാർത്ഥ്യ. അഭിലാഷിന് അത് അറിയാഞ്ഞിട്ടല്ല, നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഇടതുപക്ഷത്തിനോ അത് അറിയാഞ്ഞിട്ടല്ല, അതവര് മനഃപൂർവ്വം മറച്ചു പിടിക്കുക. കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണം, ഈ രാജ്യം എങ്ങനെയെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് എത്തിക്കണം, അതിനുള്ള പെടാപ്പാടില്ല ഇവിടെയുള്ള ചർച്ചക്കാരും സകല ആളുകളും. നമ്മുടെ പ്രധാനമന്ത്രി എന്താ മുന്നോട്ട് വെച്ചത്? വഖഫ് ബോർഡിനാൽ ഈ ഭേദഗതി നിയമം കൊണ്ടുവരുന്നതോടുകൂടിയിട്ട് സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടുമെന്നുള്ളത് അത് വലിയ യാഥാർത്ഥ്യ. സാധാരണ മുസ്ലിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കേസുള്ള ആളുകളുണ്ട്, മുനമ്പം വിഷയത്തിൽ പ്രശ്നമുള്ള ആളുകളുണ്ട്, രാജ്യത്തുടനീളം പ്രശ്നമുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ വലിയ ഉപകാരമാണ്. പ്രധാനമന്ത്രി ചോദിച്ച വളരെ പ്രസക്തമായിട്ടൊരു ചോദ്യമുണ്ട്. എന്താ പറയുന്നത്? ഈ വഖഫ് ബോർഡിന് ഒരുപാട് ലക്ഷക്കണക്കിന് ഏക്കർ സ്വത്തുക്കളുണ്ട്. അതൊക്കെ മുസ്ലിം യുവാക്കൾക്ക് കൊടുത്തിരുന്നെങ്കിൽ പഞ്ചറൊട്ടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എന്ന്. അതൊരു യാഥാർത്ഥ്യല്ലേ? ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ഈ പറയുന്ന അഭിലാഷ് പറയുന്നത് പോലെ ഇവിടെ ഒരു കലാപന്തരീക്ഷമുണ്ട്, പ്രധാനമന്ത്രി പറയരുത് എന്നോ? എന്ത് വിഡ്ഢിത്തമാണ് ഈ അഭിലാഷൊക്കെ പറയുന്നത്? ബംഗാളിലുള്ള കുറച്ച് ആളുകളെ കലാപം നോക്കിയിട്ട് ആ തീവ്രവാദികളെ പേടിച്ച് നിൽക്കുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ പറയേണ്ടത് പറഞ്ഞ് ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് സാധിക്കില്ലെങ്കിൽ ഒന്ന് മാറിക്കൊടുത്താ മതി, അതൊക്കെ അങ്ങ് ഒതുക്കിക്കോളും കേന്ദ്ര സർക്കാർ. ഒതുക്കേണ്ടവരെ ഒതുക്കി കൃത്യമായ പാരമ്പര്യമുള്ള ഒരു കേന്ദ്ര സർക്കാർ സംവിധാനം തന്നെയല്ലേ? അവരെയാണ് അഭിലാഷ് ഇത് പഠിപ്പിക്കുന്നത്. പറയാനുള്ളത് പറഞ്ഞു തന്നെ പോണം അഭിലാഷേ. ഇങ്ങനെ ഈ ബംഗാളിൽ ഒരു വിഷയം നടക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് അതിനെതിരെ ഒരക്ഷരം മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്. യാഥാർത്ഥ്യങ്ങൾ പറയണോ? ഇത്തരത്തിൽ ആരിറങ്ങിയാലും അതിനെയൊക്കെ ഒതുക്കാനുള്ള സംവിധാനം ഇന്ന് ഈ രാജ്യത്തുണ്ട് എന്ന് ഏതൊരു സാധാരണക്കാരനും ധൈര്യത്തിൽ വിളിച്ചു പറയാൻ സാധിക്കും. അല്ല അഭിലാഷേ, തന്റെ ഇടമുണ്ടോ ബംഗാളിൽ നടക്കുന്ന കലാപത്തിനെതിരെ ഒരു അന്തിച്ചർച്ച നടത്താൻ? അഭിനന്ദിക്കും.
ഇവിടെയുള്ള സാധാരണക്കാർ അഭിലാഷിനെ അഭിനന്ദിക്കും, ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങളെ അഭിനന്ദിക്കും. ബംഗാളിലെ കലാപകാരികൾ ചെയ്യുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഒരു അന്തിച്ചർച്ച നടത്താൻ ധൈര്യമുണ്ടോ? അതും നരേന്ദ്രമോദിയാ ചെയ്തത് എന്ന രീതിയിലേക്ക് വരരുത്. നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പൊക്കെ ആളുകൾക്കുണ്ടാവും. ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. പക്ഷെ ഒരു കലാപം നടക്കുമ്പോൾ അതിനെ ഒറ്റക്കെട്ടായിട്ട് എതിർത്തു തോൽപ്പിക്കണം. അത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഇത് അഭിലാഷിനെ പോലെയുള്ള പ്രമുഖ മാധ്യമങ്ങളിലെ അവതാരകർ തിരിച്ചറിഞ്ഞിട്ട് ഈ ബംഗാളിൽ നടക്കുന്ന കലാപത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് എതിർക്കാറുണ്ടോ? സാധാരണക്കാരൊക്കെ തന്നെ നിങ്ങൾക്കൊപ്പം നിലകൊള്ളും. ധൈര്യമുണ്ടെങ്കിൽ ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങളെ വെല്ലുവിളിക്കുക. ബംഗാളിൽ നടത്തുന്ന കലാപങ്ങൾക്കെതിരെ ഒരു അന്തിച്ചർച്ച നടത്തൂ.